Hi friends, have a nice day. Welcome to 123 at hash at Swapnayathra. ഇപ്പോൾ ടൈം പുലർച്ചെ 4:10 ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പാട്ടോ. നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. ബസ്സിലാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത് കേട്ടോ. തിരുവമ്പാടി ഡിപ്പോന്ന് പുലർച്ചെ എടുക്കുന്ന KSRTC ഉണ്ട് കോഴിക്കോടേക്ക്. 4:30 ആകുമ്പോൾ ഓമശ്ശേരി സ്റ്റാൻഡിൽ ബസ് എത്തും. അപ്പം നമ്മൾ സ്റ്റാൻഡിലേക്ക് വരെ പോകാൻ വേണ്ടിയിട്ട് വീടിൻ്റെ അടുത്തുള്ളൊരു ഓട്ടോക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്ക് പോകാനുള്ള ഓട്ടോ എത്തി. ഇനി പോകുന്ന വഴിക്ക് ഒരാളെ കൂടി പിക്ക് ചെയ്യാനുണ്ട്. ഇന്ന് ഞാനും മക്കളും പിന്നെ എൻ്റെ ബ്രദറിൻ്റെ വൈഫുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഓളെ ഫ്രണ്ടിനെ കൂടെ ഞങ്ങൾ പിക്ക് ചെയ്തിട്ടുണ്ട്. നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഇപ്പം ടൈം 4:30 ആവുകയാണ്. 4:30 ആകുമ്പോഴത്തേനും ബസ് സ്റ്റാൻഡിലെത്തും ബസ് എന്നാണ് പറഞ്ഞത്. ബസ് ഞങ്ങൾക്ക് മിസ്സാവും എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നോക്കട്ടെ. ഞങ്ങൾ ഓട്ടോന്ന് ഇറങ്ങി നിൽക്കലും ബസ് വന്നിട്ടോ. ജസ്റ്റ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബസ് മിസ്സാവുമായിരുന്നു. അപ്പം നമ്മൾ കോഴിക്കോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. KSRTCയിലാണുള്ളത്. ഇനി നമ്മൾ കോഴിക്കോട് എത്തിയതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് ഊട്ടിയിലേക്ക് പോകുന്നത് തമിഴ്നാടിൻ്റെ TNSTCയിലാണ് പോകുന്നത്. 5:30-ക്കുണ്ട് 6:30-ക്കുണ്ട് ബസ്. 5:30-ക്ക് പോകുന്ന ബസ് വയനാട് വഴിയും അതുപോലെ 6:30-ക്ക് പോകുന്ന ബസ് നിലമ്പൂർ വഴിയുമാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി TN ബസ്സിന് വേണ്ടിയിട്ട് KSRTC സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് നിലമ്പൂർ വഴിയുള്ള 6:30-ൻ്റെ ബസ്സാണ് വേണ്ടത്. അപ്പം അതിന് കുറേ ടൈം ഇനിയും ഉണ്ട് കേട്ടോ. ഇനി അര മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ചായ കടിയോ എന്തോ കുടിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് സ്റ്റാൻഡിൻ്റെ മുകൾ വശത്ത് തന്നെ ഉണ്ട് കേട്ടോ. നല്ല നമുക്ക് ഇരുന്ന് കുടിക്കാനൊക്കെ സൗകര്യമുള്ള നല്ല ഷോപ്പ്. അപ്പം ചായ ചെറിയ എന്തെങ്കിലും കടിയും കഴിക്കണം. പിന്നെ നമുക്ക് ബസ്സിൽ 8 മണിക്കൂറോളം ഉണ്ടാവും കേട്ടോ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങാനും കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയതാണ്. ഇതാണ് എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ഫ്രണ്ടും ബ്രദറിൻ്റെ വൈഫും. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇതിൻ്റെ മുമ്പും 2-3 പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട് ബാംഗ്ലൂർക്കും പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഇവരെൻ്റെ ഒരുപാട് വയസ്സിൻ്റെ ഇളയതാട്ടോ. ഓരോ വൈപ്പിനനുസരിച്ച് എന്നെ കൊണ്ടാവൂല, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓലെ കൂടെ യാത്ര ചെയ്യാൻ. സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു, ചായ കുടിച്ചു. ഇനി താഴെ പോയി ബസ് വരാൻ ഏകദേശം ടൈം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ താഴെ പോയിരുന്ന് ബസ് വരുന്നത് ജസ്റ്റ് നോക്കിയിരിക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ബസ്സുണ്ട്. മൂന്നാർ എല്ലായിടത്തേക്കും KSRTCൻ്റെ സർവീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും യാത്ര ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണല്ലോ, പോകാനും സുഖമാണ്. അപ്പോൾ നമ്മളെ ബസ് ഇതാ TNൻ്റെ ബസ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബസ്സിലാണ് പോകുന്നത്. ഇപ്പോൾ കറക്റ്റ് 6:30 ആകുമ്പം ആ ടൈമിൽ തന്നെ ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ സ്റ്റാൻഡിൽ. നമുക്ക് ഒരാൾക്ക് ടിക്കറ്റായത് കോഴിക്കോട് ടു ഊട്ടി വരെ 190 രൂപയാണ്. പിന്നെ കുട്ടിക്ക് കുഞ്ഞാവൊക്കെ എടുത്തത് 90 രൂപയാണ് കേട്ടോ.
പോകുന്ന വഴിക്ക് നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും അവിടുന്ന് പൊറാട്ടയും ചായയും കുടിച്ച് ഇപ്പോൾ ദാ പിന്നെ വീണ്ടും പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഊട്ടിയിലൊക്കെ പോകാൻ നിൽക്കുന്നവർക്ക് ഇപ്പോൾ പോകാൻ പറ്റിയ ടൈമാട്ടോ. കാരണം നല്ല കോടയും തണുപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഊട്ടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിട്ടോ. എല്ലാവരും നല്ല പോലെ ടയേർഡായിട്ടുണ്ട്. ഇനി ഇവിടെ അടുത്ത് തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഗേലോഡ് പറഞ്ഞ്, അവിടെയാണ് ഞങ്ങൾ റൂം എടുക്കുന്നത്. എല്ലാവർക്കും ഒന്ന് ഫ്രഷ് ആവണം. അപ്പം ഇതാട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. ഈ റൂംസും ഹോട്ടൽ റൂംസും കാര്യങ്ങളും നമ്മൾ ടോയ് ട്രെയിൻ പോകുന്ന അതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ. അപ്പം ഇവിടുന്ന് ഞങ്ങൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞ് ഇപ്പം ടിക്കറ്റ് കിട്ടും, ട്രെയിന് വരാനായിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പം പോയാൽ ടിക്കറ്റ് കിട്ടാൻ മതി പറഞ്ഞു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഫ്രഷായി ഓടിയത്, അതുകൊണ്ട് റൂമും കാര്യങ്ങളൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ടോയ് ട്രെയിൻ ഇതാ വരുന്ന, നമുക്ക് പോകണം. അപ്പം അതിലുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഊട്ടിയിലൊക്കെ പോകുമ്പോൾ മെയിനായിട്ട് വ്യൂ തന്നെയാണ് കാണാനുള്ളത്. അല്ലാതെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊന്നും കാണാൻ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നമുക്ക് അവിടുന്ന് കാണുന്ന വ്യൂസും കാര്യങ്ങളും ഈ കളർഫുള്ളായിട്ടുള്ള വില്ലേജുകളും ഓലെ കൃഷി ചെയ്യുന്ന ഫാമുകളും അതൊക്കെ തന്നെയാണ് ഊട്ടിനെ ഭയങ്കരമായിട്ട് നമുക്ക് അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഊട്ടിയിൽ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ചെയ്യാത്തവർ എന്തായാലും ചെയ്യണം കേട്ടോ. ഇത് ഈ ടോയ് ട്രെയിനിൽ പോകുന്ന വഴി കാണുന്ന ഈ വ്യൂസ് ഉണ്ടല്ലോ, വേറെ ലെവലാണ്. നമ്മൾ ഊട്ടി മുതൽ അവിടുന്ന് കൂനൂർ വരെ ഒരു മണിക്കൂറുള്ള ടോയ് ട്രെയിൻ യാത്രയാണ് കേട്ടോ. അതിന് വരുന്നത് 80 രൂപയാണ് പെർ പേഴ്സൺ വരുന്നത്. കുട്ടികൾക്ക് അതിലും കുറയുമെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല, ഞാൻ മറന്നു കേട്ടോ. അപ്പം നമ്മളിതാ കൂനൂർ ഇറങ്ങി. ഇനി ഇവിടുന്ന് തിരിച്ച് പോകണമെങ്കിൽ ബസ്സിൽ പോകണം കേട്ടോ. കാരണം ഇനി അടുത്ത ട്രെയിന് തിരിച്ച് അങ്ങോട്ടേക്ക് എപ്പോഴാണെന്ന് ഓർമ്മയില്ല. അതുകൊണ്ട് ഞങ്ങളിതാ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് ഒരു മണിക്കൂർ, ഇനി 1.5 മണിക്കൂർ ബസ്സിൽ തിരിച്ച് റൂമിൻ്റെ അടുത്തേക്ക് പോകണം.
അങ്ങനെ ബസ് ഇറങ്ങി ഞങ്ങൾ റൂമിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും നല്ല പോലെ ടയേർഡായിട്ടുണ്ട്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടിയില്ലല്ലോ. അപ്പം നമ്മൾ റൂമിൽ പോയിട്ട് വേണം എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെ കിട്ടും. അപ്പം റൂമിലേക്ക് പോയി നോക്കട്ടെ. അപ്പം ഇതാണ് നമ്മളെ റൂം. നേരത്തെ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, നമ്മൾ തിരക്കിലായതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ഓലിട്ട് തന്നിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് എനിക്ക് തോന്നുന്നു 2000 രൂപയാണ് ഓല് വാങ്ങിയതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡിന് ചോദിച്ചു നോക്കിയപ്പം ഒരു പറഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുമ്പോൾ നൂഡിൽസും ഗ്യാസും ഒക്കെ ആയിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചുവിന് നല്ലോണം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞോന് നൂഡിൽസ് ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. എല്ലാവരും ഇതാ ജസ്റ്റ് ഫ്രഷായി കണ്ടിട്ട് റൂമിലിരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നൂഡിൽസൊക്കെ റെഡിയായി കഴിക്കാൻ നിന്നപ്പോഴാണ് ഓല് ഫുഡ് റെഡിയായി എന്ന് പറഞ്ഞ് വിളിച്ചത് കേട്ടോ. നമ്മൾ ഷെജ്വാൻ നൂഡിൽസും ഷെജ്വാൻ ഫ്രൈഡ് റൈസും ആയിരുന്നു ഓർഡർ ചെയ്ത്. അങ്ങനെ ഫുഡൊക്കെ ഇതാ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഇവർക്ക് പുറത്തൊക്കെ ഓടിയ ഒന്നും കൂടെ പോകണമെന്ന് പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റൂമിലൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. നല്ല തണുപ്പാണ്. ഇവർക്ക് ഇതാ എന്തെങ്കിലും പൂക്കി ഐറ്റംസൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കൊച്ചു അപ്പുറത്ത് ഓനെന്താ ചോക്ലേറ്റോ കാര്യങ്ങളോ വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് റൂമിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ കൂടെ വാങ്ങാമെന്ന് വിചാരിച്ച് കണ്ടിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മൾ 2 ദിവസത്തേക്കാണ് ഊട്ടിയിലേക്ക് വന്നത്. ഒരു ദിവസത്തെ കഥ ഇങ്ങനൊക്കെ കൂടിയായിട്ട് കഴിഞ്ഞ് ഇനി അടുത്ത ദിവസത്തെ വീഡിയോ നാളെ ഇടാട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ പാർട്ട് 2 ആയിട്ട് നാളെ ഇടാട്ടോ.